ഹായ് കൂട്ടുകാരെ, ആ വൈറ്റ് ലോങ്ങിന് വീണ്ടും ഫ്രൂട്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ മരത്തിൻ്റെ മുകളിലാണ്, ഇത്രേ പോകുന്ന വലിപ്പമുള്ള മരമാണ്. എൻ്റെ ഹൈറ്റേ ഉള്ളൂ പ്ലാന്റിന്. എല്ലാ ബ്രാഞ്ചിലും ഫ്രൂട്ട്സ് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഫ്രൂട്ട് ഉണ്ടായിട്ടുള്ളൂ. ഒരു 4 മാസം മുന്നെയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ പൊട്ടിച്ചത്. അങ്ങനെ ആ പൊട്ടിച്ച കമ്പാണിത്. അതിൻ്റെ മുകളിൽ നിന്ന് പുതിയ കമ്പുകളൊക്കെ വന്ന് വീണ്ടും ഫ്രൂട്ട് ഫോം ചെയ്തിട്ടുണ്ട്. വേഗത്തിൽ കായ്ക്കുന്ന ലോങ്ങനാണ് കേട്ടത്. അത് പെട്ടെന്ന് തന്നെ കായ പിടിക്കുന്ന ലോങ്ങനിനാണ്. നല്ല അടിപൊളി കാലാവസ്ഥ, ചെറിയൊരു ചാറ്റൽ മഴയും. ഡിസംബർ മാസമാണെങ്കിലും മഴ എപ്പോഴും വിട്ടുപോയിട്ടില്ല. ചെറിയ മരത്തിൽ തന്നെ ലോങ്ങൻ വളരെ പെട്ടെന്ന് കായ്ക്കും എന്നുള്ളതാണ് പ്രത്യേകത. ഇത് വൈറ്റ് ലോങ്ങനാണ്. തൊട്ടടുത്ത് തന്നെ ഒരു ഫോർ സീസൺ നിൽക്കുന്നുണ്ട്. ഫോർ സീസണിൻ്റെ വലിപ്പവും ഇതിൻ്റെ അത്രയും വലിപ്പമില്ല. എല്ലാ ബ്രാഞ്ചിലും ഇതാ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. ഇത് ഫോർ സീസൺ ലോങ്ങനാണ്. നമുക്ക് എന്നും ഫ്രൂട്ട്സ് കിട്ടുന്നുള്ളതാണ്. ഇതിനൊന്നും വലിയൊരു സ്പേസ് ഒന്നും വേണ്ട കേട്ടോ. സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലമായാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റംസാണിത്. ഒരു ചെറിയൊരു പോട്ടിൽ ടെറസിൻ്റെ മുകളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ലോങ്ങിന് ഞാൻ വളരെ അടുത്തടുത്താണ് വെച്ചിട്ടുള്ളത്. നമുക്കിങ്ങനെ പ്രൂൺ ചെയ്തിട്ട് നമുക്ക് പ്ലാന്റ് ഇങ്ങനെ പ്രൂൺ ചെയ്ത് നമുക്കതിനെ ഒരു ബുഷി ടൈപ്പായിട്ട് നമുക്കിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. തൊട്ടപ്പുറം പിങ്ക് പോങ് ലോങ്ങനുണ്ട്, പിങ്ക് പിങ്ക് പോങ് ഉണ്ട്, ബ്ലാക്ക് ലീഫ് ലോങ്ങനുണ്ട്, ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഈ കാണുന്ന ഒരു പിങ്ക് പോങ് ലോങ്ങനാണ്. അതിൻ്റെ മേലെയും മേലത്തെ ബ്രാഞ്ചുമേലൊക്കെ ഫ്രൂട്ടായിട്ടുണ്ട്. ലോങ്ങിൻ്റെ ഒക്കെ വെറൈറ്റി തൈകൾ നമ്മളടുത്തുണ്ട്. തൈകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് കൊറിയർ വഴി അയച്ചു കൊടുക്കാൻ പറ്റും. വലിയ പ്ലാന്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ വരേണ്ടി വരും, വന്നെടുക്കേണ്ടി വരും. ഇതാണ് സംഭവം.
ലോങ്ങിന്, വൈറ്റ് ലോങ്ങിന് ഒരു ചെറിയ ഒരു 2-3 അടി വലുപ്പമായപ്പോൾ തന്നെ ഈ പ്ലാന്റ് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊന്നും ഇത്ര കായൊന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കായൊക്കെ അത്യാവശ്യം സെറ്റായി വരുന്നുണ്ട്. പ്ലാന്റ് വലുതാവുന്നതിനനുസരിച്ച്, പ്ലാന്റിന് ആരോഗ്യം കൂടുന്നതിനനുസരിച്ച് കൂടുതൽ ഫ്രൂട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഫ്ലവറിങ് ടൈമിൽ മറ്റ് കീടങ്ങളൊക്കെ പൂക്കളെ ആക്രമിക്കാതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം പൂക്കളെ നമുക്ക് കായ്കളാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് പിന്നെ കാണാം. Bye bye.